അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, എല്ലാവർക്കും Mubeezz kitchenലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖങ്ങളൊക്കെ തന്നെ. പിന്നെ രാവിലത്തെ ഒരു കാപ്പിയുടെ റെസിപ്പിയായിട്ടാണ് വന്നത്. അതായത് പാലാട. മക്കൾക്ക് ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു. എണീച്ചപ്പോഴത്തേക്ക് ഇച്ചിരി വൈകിപ്പോയി. അന്നേരം പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം ഇതായിരുന്നു. അങ്ങനെ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ കറി പ്രത്യേകിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. പഞ്ചസാരയിട്ട് നമുക്ക് അടിച്ചു കൊടുത്താലും അതവർ കഴിച്ചോളും. പച്ചയ്ക്കാണെങ്കിലും അവർ കറി വേണമെന്നൊന്നുമില്ല. അങ്ങനെ ഇത് തയ്യാറാക്കി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അതുമല്ല, ഇതുണ്ടാക്കി ചുട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അവർ പറക്കി തിന്ന് തീർക്കും. അത്രയ്ക്കിഷ്ടമാണ് ഈ ഒരു ഐറ്റം. മിക്കുള്ളപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇതെന്നും കഴിച്ചാലും വയറ്റിന് കേടല്ലേ, മൈദാമാവിൻ്റെ ഇതായതുകൊണ്ട് അധികം കൊടുക്കാത്തത് തന്നെ നല്ലത്. ഇതേപോലെ ഉണ്ടാക്കി മൈദാമാവല്ലേ, ഇതുപോലത്തതോ പത്തിരിയോ ഒക്കെ ആണെങ്കിൽ അവർ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ കഴിച്ചോളും. നമ്മൾ വേറെ വല്ല ഗോതമ്പിൻ്റെ പുട്ടോ ചപ്പാത്തിയോ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരെ മുഖത്തിൻ്റെ ലക്ഷണമേ മാറും. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ കഴിച്ചോളും. അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മക്കൾ. മോൾക്ക് നേരത്തെ വണ്ടി ബസ്സിലാണ് പോകുന്നത്. അത് കാരണം 8:20 ആകുമ്പോഴത്തേക്ക് ബസ് വരും. അന്നത്തേക്ക് അവൾക്ക് ഇച്ചിരി നേരത്തെ കൊടുത്തു വിടണമെന്ന് വെച്ചാൽ ഇവിടുന്ന് 8:10 ആകുമ്പോഴത്തേക്ക് ഇറങ്ങും ബസ് സ്റ്റോപ്പിലോട്ട് പോകാൻ, അടുത്ത് തന്നെ. അന്നത്തേക്ക് അവൾക്ക് പെട്ടെന്ന് കൊടുത്തു വിടണം. അതുകൊണ്ട് കിടന്ന് പിടച്ചടിക്കണം രാവിലെ ഒരിച്ചിരി. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എണീച്ചപ്പോഴത്തേക്ക് ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ട് മോള് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാകും. മോനിക്ക് സൈക്കിളിൽ പോകുന്നതുകൊണ്ട് ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് 9:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തിയാൽ മതി സ്കൂളിൽ. അത് കാരണം ഒരു സമാധാനമുണ്ട്. പിന്നെ പതിയെ ചെയ്താലും മതി. അന്നേരത്തേക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, രാവിലത്തെ ബ്ലോഗ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കരുത്.